തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ശിഖരങ്ങളിൽ പുതുനാമ്പ് വിടരും. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ശിശിരം മാറി നിങ്ങളുടെ ജീവിതത്തിലേക്കും വസന്തമെത്തും. നിരാശപ്പെടേണ്ട. ഇത് പ്രത്യാശയുടെ meditation. ഇത് നമ്മുടെ ജീവിതത്തിലേക്ക് രണ്ടാം വരവിൻ്റെ meditation. ഒരു റീ എൻട്രിക്കുള്ള അവസരമാണ് ഈ meditation. ആ മെഡിറ്റേഷനിലേക്ക് നിങ്ങളെ ഏവരെയും സഹർഷം ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ആ മെഡിറ്റേഷനിലേക്ക് പോകാം. മനസ്സിനെ ശാന്തമാക്കാം. ശാന്തമായ മനസ്സോടുകൂടി എന്തെല്ലാം പ്രതിസന്ധികളും എന്തെല്ലാം ടെൻഷനോടുകൂടിയാണോ നിങ്ങളിപ്പോൾ നിൽക്കുന്നതെങ്കിലും അതിനെ എല്ലാം ആ രീതിയിൽ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ കനൽ വഴികളിൽ ഞാൻ താണ്ടേണ്ട, ഞാൻ അനുഭവിക്കേണ്ട എല്ലാം അനുഭവിച്ച് മാത്രമേ മുന്നേറാൻ എനിക്ക് കഴിയുള്ളെന്നും ഞാൻ അനുഭവിച്ച സങ്കടങ്ങളും സഹനങ്ങളുമെല്ലാം എൻ്റെ ബേസ് ആണെന്നും നിങ്ങൾ മനസ്സിൽ കരുതിക്കൊണ്ട് ഈ മെഡിറ്റേഷനായി ഒരുങ്ങുക.
എവിടെയെങ്കിലും സ്വസ്ഥമായി ഇരുന്ന് ഇത് കേട്ട ശേഷം എല്ലാ ദിവസവും രാവിലെയും രാത്രിയും ഇത് ചെയ്യുക.
ഇപ്പോൾ നമ്മുടെ മുന്നിലേക്ക് തെളിഞ്ഞു വരുന്ന ഒരു തീച്ചൂളയിൽ വീണ പ്രതീതി തോന്നിപ്പിക്കുന്ന ഇതുവരെ അനുഭവിച്ചു തീർത്ത എല്ലാ സഹനങ്ങൾക്കും, എൻ്റെ എല്ലാ സഹനങ്ങൾക്കും ഒരർത്ഥമുണ്ടായിരുന്നു എന്ന് തിരിച്ചറിയുക. മനസ്സിൽ ആവർത്തിച്ച് പറയുക, ഞാൻ അനുഭവിച്ചു തീർത്ത എല്ലാ സങ്കടങ്ങൾക്കും ഈശ്വരനൊരു പദ്ധതി ഉണ്ടായിരുന്നു. ഞാൻ അനുഭവിച്ചു തീർത്ത എല്ലാ ദുഃഖങ്ങളിലും ഈശ്വരൻ ഒളിപ്പിച്ചു വെച്ച ഒരു അനുഗ്രഹമുണ്ടായിരുന്നു. ആ അനുഗ്രഹം തേടാൻ, ആ പൊരുൾ തേടാൻ ഞാനിപ്പോൾ ഈ മെഡിറ്റേഷനിലൂടെ ശ്രമിക്കുകയാണ്. എൻ്റെ എല്ലാ സഹനാനുഭവങ്ങൾക്കും കൃത്യവും വ്യക്തവുമായൊരർത്ഥമുണ്ടായിരുന്നുവെന്ന് ഞാനിപ്പോൾ പൂർണ്ണമായും മനസ്സിലാക്കുന്നു. ആ തിരിച്ചറിവിലൂടെ എൻ്റെ സഹനം പൂർണ്ണമായും അപ്രത്യക്ഷമാകുന്നത് ഞാൻ തിരിച്ചറിയുന്നു. എൻ്റെ മുന്നിലിപ്പോൾ സൃഷ്ടിക്കപ്പെട്ട ആ സഹനാനുഭവങ്ങളുടെ ചിത്രം, അതിലെന്നെ മുറിവേൽപ്പിച്ച, എന്നെ വേദനിപ്പിച്ച മുഴുവൻ പേരുടെയും ചിത്രവും ഞാനിപ്പോൾ എൻ്റെ മനസ്സിൽ നിന്നും എന്നേക്കുമായി പറിച്ചെറിയുകയാണ്. അതെന്നിൽ നിന്നും അപ്രത്യക്ഷമാകുന്നത് ഞാനിപ്പോൾ അനുഭവിച്ചറിയുന്നു. ഞാൻ അനുഭവിച്ച എല്ലാ സങ്കടങ്ങളും എല്ലാ ദുരിതങ്ങളും ഒറ്റപ്പെടുത്തലുകളും മുനകൂർത്ത മുള്ളുകൊണ്ടുള്ള കുത്തലുകളും പിന്നിൽ നിന്നും മുന്നിൽ നിന്നുമുള്ള കുത്തലുകളും അവഗണനകളും എല്ലാം എൻ്റെ ജീവിതത്തിൻ്റെ അനിവാര്യതയായിരുന്നെന്നും അതിനിയുള്ള ജീവിതത്തിന് എനിക്ക് കരുത്ത് പകരുമെന്നും ഞാനിപ്പോൾ അനുഭവിച്ചറിയുന്നു. എൻ്റെ സഹനമേ, എൻ്റെ പ്രിയ സഹനമേ, നന്ദി.
എന്നേക്കുമായി സഹനങ്ങളോട് ഞാൻ വിട പറയുന്നു. രോഗമെന്ന സഹനത്തോട് ഞാൻ വിട പറയുന്നു. എൻ്റെ ദാരിദ്ര്യമേ നിനക്ക് നന്ദി, നിന്നോട് ഞാൻ വിട പറയുന്നു. എൻ്റെ അനിയന്ത്രിതമായ കോപമേ നന്ദി, നിന്നോടും ഞാൻ വിട പറയുന്നു. എന്നെ വിട്ടുപിരിയുന്ന എൻ്റെ അപകർഷാബോധമേ നന്ദി, നിന്നോടും ഞാൻ വിട പറയുന്നു. എൻ്റെ അഹങ്കാരമേ നന്ദി, നിന്നോടും ഞാൻ വിട പറയുന്നു. എന്നേക്കുമായി എന്നെ വിട്ടുപിരിയുന്ന എൻ്റെ അന്ധവിശ്വാസങ്ങളെ നിങ്ങൾക്കും നന്ദി, നിങ്ങളോടും ഞാനിപ്പോൾ വിട പറയുന്നു. ഇപ്പോൾ എന്നിൽ അന്ധവിശ്വാസങ്ങളില്ല, എന്നിൽ കോപമില്ല, എന്നിൽ അഹങ്കാരമില്ല, എന്നിൽ ദാരിദ്ര്യമില്ല, എന്നിൽ രോഗമില്ല. ഞാൻ രോഗമില്ലാത്ത, ദാരിദ്ര്യമില്ലാത്ത, അവഗണനകളില്ലാത്ത ഒരു പുതിയ ജീവിതത്തിലേക്ക് കാൽവയ്ക്കുന്നത് തിരിച്ചറിയുന്നു. ലോകമേ നന്ദി, പ്രപഞ്ചമേ നന്ദി, പ്രകൃതിയെ നന്ദി, സൃഷ്ടപ്രപഞ്ചത്തിൻ്റെ അതിനാഥനെ നന്ദി. Thank you, thank you. ഞാനിതാ ഒരു പുതിയ തുടക്കത്തിനായി തയ്യാറെടുക്കുന്നു. എൻ്റെ ജീവിതത്തിൻ്റെ തിരുമുറ്റത്തേക്ക് ഇന്ന് വസന്തം വരുന്നത് ഞാൻ തിരിച്ചറിയുന്നു. നന്ദി. ഞാനൊരു പുതിയ സൃഷ്ടിയായി രൂപാന്തരം പ്രാപിക്കുന്നത് ഞാൻ അറിയുന്നു. നന്ദി. ഞാനൊരു പുതിയ വ്യക്തിയായി മാറുന്നു. ഇനി എന്നെ കാണുന്നവരെല്ലാം പുതുമയോടെ എന്നെ കാണുന്ന ഞാൻ തിരിച്ചറിയുന്നു. ഇനി ഞാൻ എന്തിന് ജീവിക്കണം എന്നതിനുള്ള ഉത്തരം, ഇനി ഞാൻ എന്തിന് ജീവിക്കണം എന്നതിനുള്ള ഉത്തരം എനിക്ക് തരുന്നതിന് നന്ദി. എന്തിന് ജീവിക്കുന്നു എന്നതിന് ഉത്തരം ലഭിച്ച എനിക്ക് ഇനിയുള്ള എല്ലാ സഹനങ്ങളെയും ഇനിയുള്ള എല്ലാ എങ്ങനെകളെയും അതിജീവിക്കാനാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി എന്ത്, എങ്ങനെ എന്നതിൻ്റെ ഉത്തരം എൻ്റെ ഉള്ളിൽ തെളിയുന്നത് ഞാൻ അറിയുന്നു. ഇനിയാണ് എൻ്റെ യഥാർത്ഥ ജീവിതം. ക്ഷമിക്കാനും സഹിക്കാനും കരുതാനും കാവലാകാനും ഞാൻ ഒരുങ്ങുകയാണ്. സൂര്യനെപ്പോലെ ഞാൻ ജ്വലിക്കുകയാണ്. ഞാൻ സൂര്യനെപ്പോലെ ശോഭിക്കും. എൻ്റെ അസ്തമയത്തിൽ പോലും ആളുകൾ അത് ആസ്വദിക്കാനെത്തും. എൻ്റെ അസ്തമയം പോലും ആസ്വാദ്യകരമാകും. നന്ദി. ഈ തിരിച്ചറിവുകൾക്ക് നന്ദി. തിരിച്ചറിവുകളുടെ തമ്പുരാനെ നന്ദി. അനന്തകോടി നന്ദി. ഈ പുതുജന്മത്തിന് നന്ദി. എൻ്റെ ജീവിതത്തിൻ്റെ രണ്ടാം ഇന്നിങ്സ് ഇന്നിതാ ഇന്ന് മുതൽ ആരംഭിക്കുന്നു. എൻ്റെ ജീവിതത്തിൻ്റെ രണ്ടാം ഇന്നിങ്സ് ആരംഭിച്ചു കഴിഞ്ഞു. എൻ്റെ ജീവിതത്തിൻ്റെ രണ്ടാം ഇന്നിങ്സ് ഇതാ ആരംഭിച്ചു കഴിഞ്ഞു.
ആ യാത്രയിലാണ് ഞാൻ. പ്രപഞ്ചപിതാവേ, സകല ചരാചരങ്ങളെ എന്നെ അനുഗ്രഹിക്കണമേ. ജീവിതത്തിൻ്റെ തന്നെ പൊരുൾ തേടലാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഇനിയുള്ള എൻ്റെ ജീവിതത്തിൻ്റെ കർത്തവ്യം എൻ്റെ ജീവിതത്തിൻ്റെ തന്നെ പൊരുൾ തേടലാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. എന്നെയും എനിക്കുള്ളതിനെയും കവർന്നെടുക്കാൻ എനിക്കതീതമായ ഒരു ശക്തിക്ക് കഴിയുമെന്ന യാഥാർത്ഥ്യം ഞാനിപ്പോൾ തിരിച്ചറിയുന്നു. എന്നാൽ എൻ്റെ ജീവിതത്തിൽ എന്തു തന്നെ സംഭവിക്കുമ്പോഴും എന്തൊക്കെ തന്നെ നഷ്ടപ്പെടുമ്പോഴും അതിനോടൊക്കെ എങ്ങനെ പ്രതികരിക്കണം എന്ന എൻ്റെ സ്വാതന്ത്ര്യത്തെ എന്നിൽ നിന്നും ആർക്കും കവർന്നെടുക്കാനാകില്ല എന്ന സത്യം ഞാൻ ഇപ്പോൾ തിരിച്ചറിയുന്നു. എൻ്റെ മനസ്സിലും എൻ്റെ ശരീരത്തിലും എൻ്റെ ബുദ്ധിയിലും ഈ സത്യം ഞാൻ ഉറപ്പിക്കുന്നു. എൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന ഏത് പ്രതിസന്ധിയോടും എങ്ങനെ പ്രതികരിക്കണം എന്ന് ഞാനിപ്പോൾ തിരിച്ചറിയുന്നു. അർത്ഥമുള്ളൊരു ജീവിതത്തിൻ്റെ രണ്ടാം ഇന്നിങ്സിലേക്ക് ഞാനിതാ പ്രവേശിക്കുന്നു. എനിക്ക് ചെയ്തു തീർക്കാൻ ഇനിയും ഏറെ ബാക്കിയുണ്ടെന്ന സത്യത്തിലേക്ക് ഞാൻ ചുവടുവയ്ക്കുന്നു. എനിക്ക് ചെയ്തു തീർക്കാൻ ഇനിയുമേറെ ബാക്കിയുണ്ടെന്ന സത്യത്തിലേക്ക് ഞാൻ ചുവടുവയ്ക്കുന്നു. ഞാനിനി ആരെയും നോക്കി അസൂയപ്പെടില്ല. എനിക്കിനിയുള്ള സാധ്യതകളേക്കാൾ മികച്ച ഭൂതകാല യാഥാർത്ഥ്യങ്ങളുണ്ടെന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. കഴിഞ്ഞകാല ജീവിതത്തിൽ ഞാൻ പൂർത്തീകരിച്ച കർമ്മങ്ങളും സ്നേഹിച്ചതിൻ്റെ ഓർമ്മകളും ധീരമായി സഹിച്ചു തീർത്ത നൊമ്പരങ്ങളും എൻ്റെ ഈ രണ്ടാം ഇന്നിങ്സിനെ കരുത്തുള്ളതാക്കുന്നു, അടിത്തറ പാകുന്നു എന്ന് ഞാൻ അറിയുന്നു. അതിൽ ഞാൻ അഭിമാനിക്കുന്നു. ഇനി എൻ്റെ ജീവിതം ധന്യമാണ്. ഒരു രണ്ടാം ജീവിതത്തിനായി ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുകയാണ്. നന്ദി, നന്ദി. നിങ്ങളൊരു പുതിയ മനുഷ്യനായി രൂപപ്പെടുന്നത് മനസ്സിൻ്റെ മനോമുകുരത്തിൽ കണ്ടുകൊണ്ട് ഒരു 4-5 തവണ സാധാരണ ശ്വാസം അകത്തേക്കെടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്ത ശേഷം ഞാൻ 5 മുതൽ താഴേക്കെണ്ണുമ്പോൾ സാവധാനം കണ്ണു തുറക്കാം. 5, 4, 3, 2, 1, 0.
ഇലകൊഴിയും കാലങ്ങൾക്കപ്പുറം തളിരണിയും കാലമുണ്ടതോർക്കണം. കവിളിലൂടൊഴുകുന്ന കണ്ണീരിനപ്പുറം പുഞ്ചിരിയുണ്ടെന്നതും ഓർക്കണം. ഇലകൊഴിയും കാലങ്ങൾക്കപ്പുറം തളിരണിയും കാലമുണ്ടതോർക്കണം. കവിളിലൂടൊഴുകുന്ന കണ്ണീരിനപ്പുറം പുഞ്ചിരിയുണ്ടെന്നതും ഓർക്കണം. പുഞ്ചിരിയുണ്ടെന്നതും ഓർക്കണം.
എൻ്റെ പ്രിയ സുഹൃത്തെ, ഈ logotherapy meditation തുടർച്ചയായ ഒരു 21 ദിവസം നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. എല്ലാ ദിവസവും പ്രഭാതത്തിൽ 5 മണി മുതൽ 6 മണി വരെ ഞാൻ നടത്തുന്ന, ഓൺലൈനായി നടത്തുന്ന, ഗൂഗിൾ മീറ്റിലൂടെ നടത്തുന്ന 21 days morning enrichment മെഡിറ്റേഷനിൽ പങ്കെടുക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ ഒപ്പം നിങ്ങൾക്കും പങ്കുചേരാം. അതിനായി താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജോയിൻ ചെയ്യുക. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, ഇതുപോലെ മാനസിക വ്യഥ അനുഭവിക്കുന്ന ആരെങ്കിലുമൊക്കെ നിങ്ങൾക്കറിയാമെങ്കിൽ അവർക്കിതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നന്ദി.